സോഷ്യൽ മീഡിയയിലെ ഒരു കുടുംബം തന്നെയാണ് കൃഷ്ണകുമാറിൻ്റെ കുടുംബം. കൃഷ്ണകുമാറും ഭാര്യയും നാല് മക്കളെയും കൂട്ടി ആ വീട്ടിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ 6 യൂട്യൂബ് ചാനലുകളാണ് സ്വന്തമായുള്ളത്. അഹാനയും ഇഷാനയും ഹൻസിക്കയും സിനിമയിൽ അഭിനയിച്ചപ്പോൾ ഒന്നും ചെയ്യാതെ ബിസിനസ്സിലൂടെ തൻ്റെ കരിയർ ബിൽഡ് ചെയ്ത് ഉയർത്തിയ ഒരു മകൾ കൂടിയുണ്ട് അവർക്ക്, ഓസി. ഇപ്പോഴിതാ സിന്ധു കൃഷ്ണയ്ക്ക് സംഭവിച്ചൊരു അപകടമാണ് ഇപ്പോൾ വൈറലാകുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി സന്തോഷവും സങ്കടവുമെല്ലാം മിക്സായിട്ടാണ് ഞങ്ങളുടെ കുടുംബത്തിന് വരുന്നതെന്ന് പറയുന്നു. അതിന് കാരണമുണ്ട്. ശരിക്കും പറഞ്ഞാൽ പ്രസവത്തിന് ശേഷം, അതായത് ഓമി ബേബി വന്നതിന് ശേഷം സിന്ധുവിൻ്റെ അച്ഛനും അതുപോലെ ഓമി ബേബിക്കും വയ്യാതെ ആശുപത്രിയിലായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ വളരെയധികം ശ്രദ്ധിച്ചു നടക്കുന്ന സിന്ധുവിന് കാലിനൊടിവ് സംഭവിച്ചിരിക്കുകയാണ്. എൻ്റെ 52 വയസ്സ് വരെയും എനിക്ക് ഇതുവരെ ഒരസുഖവും അല്ലെങ്കിൽ ഒരു ഒടിവും സംഭവിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ ആദ്യമായിട്ട് എനിക്കിത് സംഭവിച്ചിരിക്കുന്നു എന്നാണ് സിന്ധു പറയുന്നത്. സിന്ധു കൃഷ്ണകുമാറിന് വേണ്ടി സഹായം ചെയ്തു കൊടുക്കാനായി എത്തിയപ്പോഴായിരുന്നു ശരിക്കും പറഞ്ഞാൽ അത് സംഭവിച്ചത് എന്ന് പറയുന്നു. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ് എന്ന് പറയാം. ആരാധകരുടെ പ്രീതി തന്നെ പിടിച്ചു പറ്റുന്നൊരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാനുമുള്ളത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും വളരെയധികം ഏറ്റെടുക്കാൻ പറ്റുന്നൊരു വാർത്ത ഇത് മാറുന്നു. എന്താണ് സിന്ധുവിന് സംഭവിച്ചത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. 54 വയസ്സ് വരെ എൻ്റെ കാലിതുവരെ ഒടിഞ്ഞിട്ടില്ല. എന്നാൽ ഇത് ആദ്യമായിട്ടാണ് ഒടിഞ്ഞിരിക്കുന്നത്. എൻ്റെ കാല് വേറൊരു ഷേപ്പായി പോയതുപോലെയുണ്ട്. ഞാൻ എൻ്റെ സാധനങ്ങളെല്ലാം വാരി പുറത്തേക്ക് വച്ചിരിക്കുകയായിരുന്നു. കിച്ചു എവിടെയോ ഇറങ്ങാൻ പോകുന്ന സമയത്ത് അദ്ദേഹം ഇത് കണ്ടാൽ ബഹളമുണ്ടാക്കും, അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല എന്ന് പരാതി പറയുമെന്ന് കരുതി അദ്ദേഹത്തിന് വേണ്ട ചെരുപ്പുകളെല്ലാം എടുത്ത് വെളിയിലിടാമെന്ന് ഞാൻ കരുതി. അങ്ങനെ കൃഷ്ണകുമാറിൻ്റെ ചെരുപ്പും എടുത്ത് വെളിയിലേക്ക് പോയ സിന്ധു ഒന്ന് തിരിഞ്ഞതും വെളിയിൽ കിടന്ന മേശയിൽ കാല് തട്ടുകയായിരുന്നു എന്ന് പറയുന്നു. സാധാരണ തട്ടുന്ന പോലൊരു വേദനയല്ല അനുഭവപ്പെട്ടത്. നോക്കുമ്പോൾ ചെറിയ വിരൽ ഒടിഞ്ഞു കിടക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. ഷേപ്പ് തീരെ ഇല്ലാത്ത പോലെ തോന്നുന്നുണ്ട്. ചേർന്നിരിക്കാത്ത പോലെ തോന്നുന്നുണ്ട്. അപ്പോഴേ കാര്യം മനസ്സിലായി. നല്ല വേദനയെടുത്ത് ഞാൻ അലറി വിളിച്ചു. കൃഷ്ണകുമാറും മക്കളുമൊക്കെ ഓടിയെത്തിയിരുന്നു. ഐസ് വെച്ചിട്ടും കുറയാത്തത് കൊണ്ട് നേരെ ആശുപത്രിയിൽ പോയപ്പോഴാണ് ചെറിയ വിരലിന് ഒരു ഒടിവ് സംഭവിച്ചതായി അറിഞ്ഞത്. ചെറിയ fracture ആണെങ്കിലും നല്ല വേദന ഉണ്ടാകുമെന്ന് അവർ പറഞ്ഞു. നല്ല വേദന എടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എൻ്റെ ഈ 53 വയസ്സ് വരെ എനിക്കിതുവരെ ഒടിവ് സംഭവിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുമ്പോൾ വളരെയധികം നന്നായി തന്നെ ഞാൻ എല്ലാവരോടും പറയാറുണ്ടായിരുന്നു. എന്നാൽ ഇനി പഴയതുപോലെയല്ല, പ്രായമായി, ശരിയാണ്, ഇതൊക്കെ സംഭവിക്കാവുന്നതാണ്, മനസ്സിലാകും. 1994-ലാണ് സിന്ധുവിൻ്റെയും കൃഷ്ണകുമാറിൻ്റെയും വിവാഹം കഴിഞ്ഞത്. ഇപ്പോൾ 30 വർഷം പിന്നിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നു. സിന്ധുവിൻ്റെയും വീട്ടിലെ എല്ലാവരുടെയും വാർത്തകൾ ഏറ്റെടുക്കുന്ന കൂട്ടത്തിൽ ഇത് ആരുടെ അടുത്തും പറഞ്ഞില്ലല്ലോ സിന്ധു എന്നാണ് പലരും പറയുന്നത്. പലരും സിന്ധുവിന് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചത് അറിഞ്ഞില്ല. ഒരു സന്തോഷം വരുമ്പോൾ അല്ലെങ്കിൽ കണ്ണ് കെട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും, അങ്ങനെ കരുതിയാൽ മതി. ചിലപ്പോൾ ഓമി ബേബിക്ക് വരാനിരുന്ന എന്തെങ്കിലും ആയിരിക്കാം ഒരുപക്ഷെ സിന്ധുവിൽ വന്നു പോയത്. അങ്ങനെ നമുക്ക് ആശ്വസിക്കാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.